HMPV എന്നുള്ളൊരു വൈറസ് ചൈനയിൽ ഇപ്പോൾ സ്പ്രെഡ് ചെയ്യുന്നതായിട്ടുള്ള ഒരു വാർത്ത നിങ്ങളെല്ലാവരും ഇപ്പോൾ പത്രമാധ്യമങ്ങളിലൂടെ അറിഞ്ഞു കാണും. കഴിഞ്ഞ ഒരു 5 days ആയിട്ട് ഇതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചകൾ ഡോക്ടർമാരുടെ ഇടയിൽ നടക്കുന്നുണ്ട്. ഞങ്ങളിത് അറിയാൻ ഇടയായി. ഇത് ശരിക്കും ശ്വാസകോശത്തിനെ ബാധിക്കുന്ന ഒരു വൈറസാണ്. ഇത് എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്കും വരാൻ പറ്റുന്ന ഒരു അസുഖം തന്നെയാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കുക, എങ്ങനെ ഇത് പ്രതിരോധിക്കാം, പേടിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടോ, ഇതിനെക്കുറിച്ച് ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പം 2001 ഇത് ആദ്യമായിട്ട് തിരിച്ചറിഞ്ഞത്, അത് കോവിഡിനൊക്കെ മുമ്പേ. ഇപ്പൊ കോവിഡ് മഹാമാരി കഴിഞ്ഞിപ്പോ ഏകദേശം എത്ര വർഷമായി? ഏകദേശം 5 വർഷമായി. അപ്പൊ അതിനുശേഷം ചൈനയിൽ ഇപ്പം വീണ്ടും ഒരു വൈറസ് സ്പ്രെഡ് ചെയ്യുകയാണ്. അപ്പൊ ആ ഒരു വൈറസ് എന്ന് പറയുന്നത് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ്, അതാണ് HMPV എന്നുള്ളൊരു വൈറസ്. ഇത് വ്യാപകമായി പടരുന്നത് സത്യം തന്നെയാണ്. കോവിഡിന് സമാനമായിട്ടുള്ള ലക്ഷണങ്ങളാണ്, പനി പോലുള്ള ലക്ഷണമാണ് കോമൺ ആയിട്ട് വരുന്നത്. അത് കൂടാതെ ജലദോഷം, തൊണ്ടവേദന, ചുരുക്കം ആളുകളിൽ ന്യൂമോണിയ ബാധിക്കുന്നുണ്ട്. അതാണ് ക്രിട്ടിക്കലായിട്ട് വരുന്നത്. കൂടുതൽ ആളുകളിലോട്ട് വളരെ വേഗത്തിൽ സ്പ്രെഡ് ആവുന്നത് കൊണ്ടാണ് അവിടെ ആശുപത്രികൾ നിറയുന്നതായിട്ടും കുറെ ശ്മശാനങ്ങൾ നിറയുന്നതായിട്ടുള്ള വീഡിയോകൾ ഇപ്പം സർക്കുലേറ്റ് ചെയ്ത് അയക്കുന്നുണ്ട്. ഈ HMPV എന്നുള്ള വൈറസ് ഒത്തിരി ആളുകൾക്ക് ഒരുമിച്ച് വന്നപ്പോഴാണ് ഹോസ്പിറ്റലിൽ ന്യൂമോണിയ ട്രീറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോഴാണ് അവിടെ മരണങ്ങളുണ്ടായത്. അതും ഒരു ഏരിയയിൽ മാത്രമാണ് കൂടുതലും കേസുകൾ റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. ഇത് കൂടാതെ ഇൻഫ്ലുവൻസ, അതുപോലെ COVID-19 ഇപ്പോഴും ചൈനയിൽ പല സ്ഥലങ്ങളിലും സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ മൈക്കോപ്ലാസ്മ ന്യൂമോണിയ എന്നുള്ളൊരു അസുഖവും പടരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കാരണമാണ് അവിടുത്തെ മരണം കൂടിയത്. അല്ലാതെ HMPV എന്നുള്ളൊരു ഒറ്റ വൈറസ് കാരണമല്ല. HMPV ചില ആളുകളിൽ വൈറ്റ് ഔട്ട് ലങ്സ് ഉണ്ടാക്കുന്നുണ്ട്. കോവിഡ് ഉണ്ടായതുപോലെ വെള്ള കളറിലുള്ള ലങ്സ് ഉണ്ടാവും. കംപ്ലീറ്റ് ലങ്സും ഇല്ലാതാക്കിയിട്ടുള്ള ഒരു അസുഖമാണ്. ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിലും അതുപോലെ പത്രമാധ്യമങ്ങളിലും അതുപോലെ തന്നെ പല ചാനലിലും കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തയിൽ കുറച്ച് സത്യമുണ്ട്. അവിടെ ഒത്തിരി കേസുകൾ ഇപ്പൊ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു റെസ്പിറേറ്ററി വൈറസാണ്. HMPV എന്ന് പറഞ്ഞാൽ ഒരു റെസ്പിറേറ്ററി വൈറസാണ്, ശ്വാസകോശത്തിൽ ഉണ്ടാവുന്ന അസുഖമാണ്. അത് അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട്, ഈ ഇതിന് മുകളിലോട്ടുള്ള ഇൻഫെക്ഷൻ ഉണ്ടാവാം, ഇതിന് താഴോട്ടും ലങ്സ് വരെ അഫക്ട് ചെയ്യുന്ന ലോവർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ വരാം. ഇത് ആർക്കൊക്കെയാണ് ഡേഞ്ചറസ് ആവുന്നത്? നേരത്തെ പറഞ്ഞതുപോലെ കൊച്ചുകുട്ടികൾ വരാം, അതുപോലെ തന്നെ വലിയ പ്രായമുള്ള 65 വയസ്സിന് മുകളിലുള്ളവർ, പ്രതിരോധശക്തി വളരെ കുറവുള്ള ആളുകൾക്കൊക്കെ വരാം. 2001 മുതൽ തന്നെ ഇത് HMPV കണ്ടെത്തിയിട്ടുള്ളതാണ്. അപ്പൊ HMPV വളരെ വേഗത്തിൽ സ്പ്രെഡ് ചെയ്യുമ്പോഴാണ് ഇത് പ്രോബ്ലം ഉണ്ടാകുന്നത്. ഒത്തിരി ആളുകൾക്ക് ഒരുമിച്ച് വരുമ്പം ആ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റ് എല്ലാവർക്കും കിട്ടില്ല. സ്പ്രെഡ് ആവുന്നത് പല വീക്കർ കമ്മ്യൂണിറ്റിയിലോട്ട് പോകും. അതായത് ശക്തിയില്ലാത്ത പ്രായം കൂടുതലുള്ള ആളുകൾക്കും പ്രായം കുറവുള്ള കുട്ടികൾക്കും പ്രതിരോധശക്തി ഇല്ലാത്ത ആളുകൾക്ക് വരുമ്പോൾ അത് ബ്രോങ്കൈറ്റിസും ന്യൂമോണിയ ആയിട്ടൊക്കെ വന്നാൽ അവർക്ക് മരണം ഉണ്ടാവും. ഇൻക്യുബേഷൻ പീരീഡ്, അതായത് നമ്മുടെ ഈ ഇത് ശ്വസിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറഞ്ഞാൽ 3 to 6 days ആണ്. അതായത് 3 ദിവസത്തിനകത്തോ അല്ലെങ്കിൽ 6 ദിവസത്തിനകത്ത് ലക്ഷണം ഉണ്ടായിരിക്കും. അപ്പൊ എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ പനി, ചുമ, അതുപോലെ ജലദോഷം, തൊണ്ടവേദന, സാധാരണ ഒരു അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ പോലെ തന്നെയാണ് ഇതിന്റെ ലക്ഷണം. ഇതെങ്ങനെയാണ് ഈ അസുഖം സ്പ്രെഡ് ആവുന്നത്? കോവിഡിന് വളരെയധികം സിമിലർ ആണ്. അതുകൊണ്ട് തന്നെ റെസ്പിറേറ്ററി ഡ്രോപ്ലെറ്റ് വൈറസ് ആണ്. അതായത് ട്രാൻസ്മിഷൻ എന്ന് പറഞ്ഞാൽ ഒരു HMPV ഉള്ള ഒരു വ്യക്തിയുമായിട്ട് അടുത്തിടപഴകുകയാണ്. അവരുടെ സെക്രീഷൻ ചുമയ്ക്കുന്ന സമയത്തോ തുമ്മുന്ന സമയത്തോ അത് പടരുവാണെങ്കിൽ വരാം. അതുപോലെ ക്ലോസ് പേഴ്സണൽ കോണ്ടാക്ട്, ഇപ്പം ഷേക്കിംഗ് ഹാൻഡ്, നമ്മൾ ഷേക്ക് ചെയ്യുവാണ്, അപ്പൊ ആ വ്യക്തിയുടെ കയ്യിലുണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിൽ വന്നതിന് ശേഷം നമ്മുടെ മുഖത്ത് തൊട്ട് കഴിഞ്ഞാൽ വരും. കോവിഡിന് സമാനമായ രീതി തന്നെയാണ് സ്പ്രെഡ് ആവുന്നത്. പിന്നെ നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ വായിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് അസുഖം വരാം. അപ്പൊ അതുകൊണ്ട് Centre of Disease and Control പറയുന്നതും HMPVയെ ഹയർ റിസ്ക് പോപ്പുലേഷൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് പ്രായമുള്ള ആളുകൾക്കും യങ്ങായിട്ടുള്ള കുട്ടികളും അടഞ്ഞ മുറികളിലൊക്കെ ഇത്തരത്തിലുള്ള അസുഖമുള്ള ആളുകളുമായിട്ട് ഇടപഴകുവാണെങ്കിൽ വായു സഞ്ചാരം ഉറപ്പുവരുത്തണം. എപ്പോഴും ഒരു ക്രോസ് വെന്റിലേഷൻ ഉള്ള മുറികളാണെങ്കിൽ ഇത് കമ്പാരിറ്റീവ്ലി നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. പിന്നെ വീക്കർ ഇമ്മ്യൂണിറ്റി ഉള്ള ആളുകൾക്കാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കണം. പക്ഷെ നമ്മുടെ രാജ്യത്തിൽ ഇപ്പൊ ഇന്ത്യ ആണെങ്കിലോ UAE ആണെങ്കിലോ ഗൾഫ് രാജ്യങ്ങളിലൊന്നും ഇത് അമിതമായി സ്പ്രെഡ് ചെയ്യുന്നതായിട്ട് ഇപ്പോൾ റിപ്പോർട്ട് എവിടെയും വന്നിട്ടില്ല. ചൈനയിൽ തന്നെ ഒരു ഏരിയയിൽ മാത്രമേ ഇത് സ്പ്രെഡ് ആയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മളിപ്പോ പേടിക്കേണ്ട ഒരു സാഹചര്യമില്ല. എപ്പോഴും ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ കൈ കഴുകാതെ ഒരു കാരണവശാലും മുഖത്തോട്ട് കൈ കൊണ്ടുവരാനോ കഴിക്കാനോ പാടില്ല. ഇനി ചുമയോ തുമ്മലോ ഉണ്ടെങ്കിൽ എപ്പോഴും ഒരു കർച്ചീഫ് വെച്ച് അത് അബ്സോർബ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ കൈ മടക്കി ഇവിടെ തുമ്മുക. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ഈ അടഞ്ഞ മുറികളിൽ അസുഖമുള്ള വ്യക്തികളുമായിട്ട് ഇരിക്കുകയാണെങ്കിൽ വായു സഞ്ചാരം ഉറപ്പുവരുത്തുന്നത് നല്ലതാണ്. ഇത് എപ്പോഴും ശ്രദ്ധിക്കുകയാണ്. ഇതിപ്പോ ഇത് മാത്രമല്ല, ഇപ്പൊ ഇൻഫ്ലുവൻസ ആണെങ്കിലും അതുപോലെ കോമൺ കോൾഡ് ആണെങ്കിലും ഈ പറഞ്ഞേക്കുന്ന മൈക്കോപ്ലാസ്മ ആണെങ്കിലും അങ്ങനെ പലതരത്തിലുള്ള ഈ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ, കോവിഡ് ആണെങ്കിലും എല്ലാം സ്പ്രെഡ് ആവുന്ന ഒരേ രീതി തന്നെയാണ്. അപ്പൊ എപ്പോഴും ചുമയ്ക്കുന്നുണ്ടെങ്കിലോ തുമ്മുന്നുണ്ടെങ്കിലോ കവർ ചെയ്യാനായിട്ട് പറയുക, ടിഷ്യൂ പേപ്പർ ഉപയോഗിക്കുക, അതുപോലെ തന്നെ കൈ 20 സെക്കൻഡ് എടുത്ത് പ്രോപ്പറായിട്ട് കഴുകുക. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ ഏതൊരു റെസ്പിറേറ്ററി ഇൻഫെക്ഷനും തടയാനായിട്ട് പറ്റും. അപ്പം ഷേക്കാനൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ കൈയൊന്നും കഴുകാതെ ഒരു വട എടുത്ത് കഴിക്കും, അല്ലെങ്കിൽ പല സാധനങ്ങളെടുത്ത് കഴിക്കും. അങ്ങനെ പല അസുഖങ്ങളും ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മൾ കൃത്യമായി കൈകൾ പ്രോപ്പറായിട്ട് കഴുകാത്തത് കൊണ്ടാണ്. കുട്ടികളോടും ഇത് പറഞ്ഞു കൊടുക്കുക, പല അസുഖങ്ങളും തടയാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുകയാണ്, നമ്മൾ പ്രതിരോധ ശക്തി നല്ലോണം വെച്ച് കഴിഞ്ഞാൽ പല അസുഖങ്ങളും നമുക്ക് തടയാനായിട്ട് പറ്റും. അപ്പൊ ഇതിനായിട്ട് ചെയ്യുന്നത് എന്താണ്? മദ്യപാനം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, പുകവലി പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, ജങ്ക് ഫുഡ്സ്, പിസ, ബർഗർ പോലുള്ള സാധനങ്ങൾ മാക്സിമം കുറയ്ക്കുക, പഞ്ചസാര അടങ്ങിയ സാധനങ്ങൾ മാക്സിമം കുറയ്ക്കുക. വല്ലപ്പോഴൊക്കെ കഴിച്ചാൽ കുഴപ്പമില്ല. ഇപ്പൊ കേക്ക്, ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായ ഒരു പീസൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ അത് എപ്പോഴും കഴിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ പ്രതിരോധ ശക്തിയെ നിങ്ങൾ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ശരീരത്തിന് ദോഷകരമായിട്ടുള്ള സാധനങ്ങൾ, ഈ കൃത്രിമമായിട്ടുള്ള കളറിങ് ഏജൻസ് അല്ലെങ്കിൽ ഒത്തിരി നേരം പ്രോസസ്സ് ചെയ്തിട്ടുള്ള ആഹാരങ്ങളൊക്കെ പല ബേക്കറികളിലൊക്കെ കിട്ടും. അതുപോലെ പല ഈ ജങ്ക് ഫുഡ്സിലൊക്കെ ഇതാണുള്ളത്. ജങ്ക് ഫുഡ്സ് എന്താണെന്നറിയാമല്ലോ, പിസ്സ, ബർഗർ പോലുള്ള ഒത്തിരി നാൾ വെച്ചാലും കേടാകാത്ത സാധനങ്ങളിലെല്ലാം ഇതുപോലെ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് സ്ഥിരമായി കഴിക്കുന്ന ആളിൽ പ്രതിരോധ ശക്തി കുറവായിരിക്കും. ഇനി പ്രതിരോധ ശക്തി കൂട്ടാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? കൃത്യമായി 8 മണിക്കൂർ ഉറങ്ങുക, നല്ലോണം വെള്ളം കുടിക്കുക, നല്ലോണം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക, പച്ചക്കറിയും പഴങ്ങളും അടങ്ങിയ ആഹാരങ്ങൾ ധാരാളം കഴിക്കുക, മാനസിക സമ്മർദ്ദം കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഇതെല്ലാം കൃത്യമായി ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് ഇത്തരത്തിലുള്ള ഏതൊരു വൈറസ് വന്നാലും നമ്മുടെ ശരീരത്തിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഇതിനെ തടഞ്ഞു നിർത്താനായിട്ട് പറ്റും. ഓക്കെ, ഇപ്പോൾ പേടിക്കേണ്ട ഒരു സാഹചര്യം കാണുന്നില്ല. ചൈനയിലെ ഒരു ഏരിയയിൽ മാത്രമാണ് ഇപ്പോൾ ഇത് സ്പ്രെഡ് ആയിരിക്കുന്നത്. ഇത് അഥവാ ഇനി കൂടുതൽ സ്പ്രെഡ് ആവുകയാണെങ്കിലോ അല്ലെങ്കിൽ ഇത് മറ്റു രാജ്യങ്ങളിലോട്ട് പോവുകയാണെങ്കിലോ ഉറപ്പായിട്ട് അപ്ഡേറ്റ് ചെയ്യും. അപ്പൊ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ പേടിപ്പെടുത്തേണ്ട പല മെസ്സേജുകളും നിങ്ങളിനി കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യും. പേടിക്കരുത്, വളരെ ബോൾഡായിട്ടിരിക്കുക, കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പല ആളുകളും പേടിച്ചിരിക്കുകയാണ് ഇപ്പം ഈ ഒരു വൈറസിനെ കുറിച്ച് അറിയാതെ. അപ്പൊ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി doctor D better life ഉടനെ വരുന്നതായിരിക്കും. Take care all.